നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നത്തെ എപ്പിസോഡിൽ കേരളപ്പിറവി ദിനമായ ഇന്ന് മത്സരാർത്ഥികളോട് ലാലേട്ടൻ ആദ്യം തന്നെ കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കേരളപ്പിറവിയെക്കുറിച്ച് നിവിനോട് ചോദിക്കുന്നുണ്ട്. അക്ബറോട് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അതേ ചോദ്യം തന്നെ അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോൾ തെറ്റുത്തരം പറയുകയും അനീഷിനോട് അതേ ചോദ്യം ആവർത്തിക്കുകയും ചെയ്തു. അനീഷിനെ അനീഷ് മോൻ എന്നാണ് ലാലേട്ടൻ അഭിസംബോധന ചെയ്തത്. പിന്നീട് ചോദ്യം ഷാനവാസിനോടും സാബുമാനോടും ചോദിച്ചു. നൂറയോട് കേരളത്തിലെ ജില്ലകളെക്കുറിച്ചാണ് ചോദിച്ചത്, ശരി പറഞ്ഞു. അനുമോളോട് വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് ചോദിച്ചത് മറന്നെന്നായിരുന്നു അനുമോളുടെ ഉത്തരം. പിന്നീട് അനീഷിനോട് ചോദിക്കുകയും അനീഷ് ശരി ഉത്തരം പറയുകയും ചെയ്തു. പിന്നീട് അക്ബറിനോടും ചോദിച്ചു, അക്ബർ ശരി ഉത്തരം പറഞ്ഞു. ആദിലയോട് ചോദിച്ച ചോദ്യം കേരളം എന്ന പദം എങ്ങനെ വന്നു എന്നായിരുന്നു. തട്ടിയും മുട്ടിയും ആദില ഉത്തരം പറഞ്ഞെങ്കിലും അനുമോൾ അറിയില്ലെന്നും അനീഷ് അതിന് കറക്റ്റ് ഉത്തരവും പറഞ്ഞു.
പിന്നീടുള്ള ചോദ്യങ്ങൾക്കെല്ലാം രസകരമായ ഉത്തരങ്ങളായിരുന്നു മത്സരാർത്ഥികൾ പറഞ്ഞത്. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്കാണ് ശരിയുത്തരം നൽകാൻ മത്സരാർത്ഥികൾ കഴിഞ്ഞിട്ടുള്ളൂ. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി MN Nambiar ആണെന്ന് നിവിന്റെ ഉത്തരം കേട്ട് എന്റെ പ്രിയ കേരളമേ ഇവരോട് പൊറുക്കണമേ എന്ന് പറഞ്ഞാണ് ലാലേട്ടൻ ഈ ചോദ്യോത്തരം അവസാനിപ്പിച്ചത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.